UAE 50കളുടെ സ്വർണ്ണത്തിളക്കത്തിലാണ്. UAEയുടെ 50ാമത് ദേശീയ ദിനം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് സ്വദേശികളും നമ്മുടെ പ്രവാസികളുമെല്ലാം. ആ ദിനങ്ങൾ അടുത്തെത്തി കഴിഞ്ഞു. വിപുലമായ ഒരുക്കങ്ങളാണ് ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങൾക്കായി അധികൃതർ ഒരുക്കുന്നത്. തലസ്ഥാന നഗരിയായ അബുദാബിയും പിന്നെ Dubai, Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നിങ്ങനെ സാഹോദര്യത്തിന്റെയും ഒരുമയുടെയും പ്രതീകമായ 7 എമിറേറ്റുകൾ ചേർന്ന UAE അങ്ങനെ 50ന്റെ നിറവിലേക്ക്. നമസ്കാരം, Pravasi മലയാളിയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. ആഘോഷങ്ങൾ പൊടിപൊടിക്കാൻ ദിവസങ്ങൾ മാത്രമുള്ള ഈ വേളയിൽ UAEയുടെയും അതിലെ എമിറേറ്റുകളുടെയും 50 സവിശേഷതകൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. സുരക്ഷിതത്വത്തിലും ഒപ്പം കരുതലിലും ലോകത്ത് ഒന്നാമതാണ് UAE എന്ന് പറഞ്ഞു വെക്കാം. മാത്രമല്ല, കൊറോണ വ്യാപനത്തിന് ഈ വേളയിലും ഏറെ സജീവമാകുന്ന UAEയുടെ മറ്റു സവിശേഷതകൾ ഇവയൊക്കെയാണ്. ലോകത്തെ ഏറ്റവും വലിയ 2 ഡാൻസിംഗ് ഫൗണ്ടനുകൾ UAEയിലാണ്. ദുബായ് മാൾ ഫൗണ്ടനും the palm ഫൗണ്ടനും. അജ്മാനാണ് UAEയിലെ ഏറ്റവും ചെറിയ എമിറേറ്റ്. 93% UAEയിലെ സാക്ഷരതാ നിരക്ക്. UAEയിലെ ഏറ്റവും വലിയ എമിറേറ്റ് അബുദാബിയാണ്. 200-ലേറെ രാജ്യക്കാർ UAEയിൽ വസിക്കുന്നുണ്ട്. ആയതിനാൽ തന്നെ 200-ലധികം ഭാഷകളാണ് ഇവിടെ സംസാരിക്കുന്നത്. ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ എമിറേറ്റ് ആണ് ഉമ്മുൽ ഖുവൈൻ. മിഡിൽ ഈസ്റ്റിന്റെ സാംസ്കാരിക തലസ്ഥാനമായാണ് ഷാർജ അറിയപ്പെടുന്നത്. UAEയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് റാസൽ ഖൈമയിലാണ്. 98 ലക്ഷമാണ് UAEയിലെ ജനസംഖ്യ. UAEയിൽ ജനവാസമുള്ളത് 83,600 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്താണ്. മാൻവർഗത്തിൽപ്പെട്ട അറേബ്യൻ ഒറിക്സ് ആണ് UAEയുടെ ദേശീയ മൃഗം. അറബിയാണ് ഔദ്യോഗിക ഭാഷയെങ്കിലും 200-ലേറെ ഭാഷകൾ UAEയിൽ സംസാരിക്കപ്പെടുന്നുണ്ട്. 7 എമിറേറ്റുകളുടെ ഫെഡറേഷനാണ് UAE. ഏറ്റവും കൂടുതൽ പർവ്വതനിരകൾ ഫുജൈറയിലാണ്. ഫുജൈറയിലാണ് UAEയിലെ ഏറ്റവും പഴക്കമുള്ള പള്ളി, 600 വർഷത്തെ പഴക്കം. നിർമ്മിത ബുദ്ധിക്ക് പ്രത്യേക മന്ത്രിയെ നിയമിച്ച ആദ്യ രാജ്യമാണ് UAE. ലോകത്തെ ഏറ്റവും വലിയ സസ്പെൻഡഡ് അക്വേറിയം ടാങ്ക് ദുബായ് അക്വേറിയത്തിലേതാണ്. ദുബായിലാണ് ലോകത്തെ ആദ്യ 7 സ്റ്റാർ ഹോട്ടൽ the Burj Al Arab. അബുദാബിയിൽ ഫാൽക്കൺ ഹോസ്പിറ്റലുണ്ട്. ദുബായിൽ ഒട്ടകത്തിനായി ആശുപത്രിയുണ്ട്. UAEയിൽ നിങ്ങൾക്ക് ഒട്ടകപ്പാൽ ചോക്ലേറ്റ് ലഭിക്കും. UAEയിൽ ഒട്ടകത്തിന്റെ ബർഗർ കഴിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ മാർക്കറ്റാണ് ദുബായിലെ ഗോൾഡ് സൂക്ക്. UAEയിൽ സ്വർണ്ണക്കട്ടി കിട്ടുന്ന ATMുകളുണ്ട്. ലോകത്തെ ആദ്യ കാർബൺ രഹിത മാലിന്യമുക്ത കാർ രഹിത നഗരമാണ് അബുദാബിയിലെ മസ്ദർ സിറ്റി. 4 മനുഷ്യനിർമ്മിത ദ്വീപുകളുണ്ട് ദുബായിൽ. Palm Jumeirah, Palm Jebel Ali, Deira Island, World Island. 1930കൾക്ക് മുമ്പ് മുത്തുവാരലായിരുന്നു അബുദാബിയുടെ പ്രധാന വരുമാന മാർഗം. UAE-യിൽ പെട്രോളിനും കുപ്പിവെള്ളത്തിനും ഏതാണ്ട് ഒരേ വിലയാണ്. ഔദ്യോഗിക മതം ഇസ്ലാമാണെങ്കിലും UAE-യിൽ മറ്റു മതവിശ്വാസികളുടെ 40 ആരാധനാലയങ്ങളുണ്ട്. ഒമാൻ, സൗദി അറേബ്യ എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് UAE. Dubai വിമാനത്താവളത്തിലെ ടെർമിനൽ 2 ലോകത്തെ ഏറ്റവും വലിയ ടെർമിനലുകളിൽ ഒന്നാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ടവറാണ് ബുർജ് ഖലീഫ, 828 മീറ്റർ ഉയരം. ദുബായ് പോലീസിന് ബുഗാട്ടി, ഫെരാരി, ബെറ്റ്ലി, ലംബോർഗിനി തുടങ്ങിയ സൂപ്പർ കാറുകളുണ്ട്. ലോകത്തിലെ ഏറ്റവും പണക്കൊഴുപ്പുള്ള കുതിരയോട്ട മത്സരം UAE-യിലാണ്, ദുബായ് വേൾഡ് കപ്പ്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ കപ്പ് കേക്ക് ദുബായിലാണ്, 3700 ദിർഹം. ഭക്ഷണങ്ങളിൽ സ്വർണ്ണപ്പൊടി വിതറുന്ന രീതി ദുബായിലുണ്ട്. UAE ജനസംഖ്യയിൽ സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാരാണ്. UAE-യിൽ 10 വിമാനത്താവളങ്ങളുണ്ട്. ദുബായ് മെട്രോയ്ക്ക് ഡ്രൈവറില്ല. പാം ജുമൈറ ബഹിരാകാശത്തു നിന്നും കാണാം. ലോകത്തിലെ ഏറ്റവും സുരക്ഷിത രാജ്യങ്ങളിലൊന്നായി റേറ്റ് ചെയ്യപ്പെട്ട രാജ്യമാണ് UAE. ലോകത്തിലെ ഏറ്റവും വലിയ മാൾ ദുബായിലാണ്. 1200 ഷോപ്പുകളുള്ള ദുബായ് മാൾ. ദുബായിൽ 4 കിലോമീറ്റർ സ്കീയിങ് സൗകര്യമുള്ള ഇൻഡോർ സംവിധാനമുണ്ട്. ഗാഫാണ് UAE-യുടെ ദേശീയ മരം. UAE-യിൽ ധാരാളമായി കണ്ടുവരുന്ന വൃക്ഷം ഈന്തപ്പനയാണ്. ലോകത്തെ 6% ഈന്തപ്പഴം ഉൽപ്പാദിപ്പിക്കുന്നത് UAE-യിലാണ്. UAE-യിൽ സ്വാഭാവിക നദികൾ ഒന്നും തന്നെയില്ല. ദുബായ് കേന്ദ്രമായുള്ള ജിയോവോറെ ഹോട്ടലാണ് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഹോട്ടൽ എന്ന് പറയപ്പെടുന്നത്. UAE-ക്ക് അക്ഷരാർത്ഥത്തിൽ മഴ പെയ്യിക്കാൻ പറ്റും ക്ലൗഡ് സീഡിങ്ങിലൂടെ. 31 രാജ്യങ്ങളിൽ നിന്നുള്ള 303 പേർ കോവിഡ്-19 മുൻനിരക്കാരായി എന്നത് UAE-യുടെ പുതിയ റെക്കോർഡാണ്. അങ്ങനെ പറഞ്ഞു വന്നാൽ തീരാത്ത റെക്കോർഡുകളാണ് UAE-യുടെ കയ്യിലുള്ളത്. ഗോൾഡൻ ജൂബിലിക്ക് മുന്നായി കൂടുതൽ ഒരുക്കങ്ങൾ സജ്ജമാക്കിയിരിക്കുകയാണ് UAE. ലോകത്തെ അമ്പരപ്പിക്കാൻ അവർ എത്തും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.